AmfaTube-ലേക്ക് വീണ്ടും സ്വാഗതം. മാർച്ച് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരളത്തിൽ തൊടുപുഴയിൽ ചുങ്കം എന്ന സ്ഥലത്ത് ജോമോൻ ജോസഫ് എന്ന വ്യക്തി തന്റെ ബിസിനസ് പങ്കാളിയായിരുന്ന ബിജു ജോസഫ്, ഒരു കാറ്ററിംഗ് സർവീസ് ഉടമയെ കൊലപ്പെടുത്തി മാൻഹോളിൽ താഴ്ത്തിയ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ജനുവരി ഇരുപത്തിയേഴിന് രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടന്ന ഒരു കൊലപാതകം. ശ്യാം സിംഗ് ഭാട്ടി ബാംഗിൾ ഫാക്ടറി തുടങ്ങിയ വ്യക്തി, ഒൻപത് മാസം മുമ്പ് അദ്ദേഹം തുടങ്ങിയ ഫാക്ടറിയിലെ ബാംഗിൾ ക്രാഫ്റ്റ്സ്മാൻ ആയിരുന്നു, ബാംഗിൾ വളയുണ്ടാക്കുന്ന ആളായിരുന്നു പ്രദീപ് ദേവസായി. ഈ സംരംഭം തുടങ്ങി മുന്നോട്ട് പോയപ്പോൾ പ്രദീപ് ദേവസായി ആ പാർട്ണർഷിപ്പിൽ നിന്നും ആ പങ്കാളിത്തത്തിൽ നിന്നും വിടുതൽ ചെയ്യുവാൻ തീരുമാനിച്ചു, ഏതോ കാരണം കൊണ്ട്. പ്രദീപ് ദേവസായിയുടെ സ്കിൽ കണ്ടിട്ട്, അതിന്റെ ക്രാഫ്റ്റ്മാൻഷിപ്പ് കണ്ടിട്ട് തുടങ്ങിയ ഈ സംരംഭം അയാൾ പെട്ടെന്ന് പിൻവലിഞ്ഞപ്പോൾ, അദ്ദേഹം പെട്ടെന്ന് പിൻവലിഞ്ഞപ്പോൾ ഉണ്ടായ നഷ്ടത്തിൽ നിന്നും ഉണ്ടായ പ്രതികാരത്തിലേക്ക് ആണ് പിന്നീട് കാര്യങ്ങൾ പോയത്. ഇവർ തമ്മിൽ ഇരുപത് വർഷത്തെ പരിചയമുണ്ടായിരുന്നു, ആ സൗഹൃദമുണ്ടായിരുന്നു, അതിന്റെ അടിസ്ഥാനത്തിലാണ് തുടങ്ങിയത്. ഈ പ്രതികാരത്തിന്റെ ഫലമായി ശ്യാം സിംഗ് ഭാട്ടി പ്രദീപ് ദേവസായിയുടെ രണ്ട് മക്കളെ, സ്കൂൾ പോകുന്ന രണ്ട് കുട്ടികളെ വകവരുത്തി എന്നുള്ളതാണ് ഈ സംഭവം. വളരെ ദാരുണമായ ഒരു സംഭവം. ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹരിയാനയിലെ നരേൽ എന്ന സ്ഥലത്ത് ഒരു പ്രീ സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു. ഒന്ന് വർഷ. വർഷയോടൊപ്പം പങ്കാളിയായിക്കൊണ്ട് പ്ലേ സ്കൂൾ നടത്താൻ കൂട്ടുകൂടിയത് സോഹൻലാൽ. എന്നാൽ കാര്യങ്ങൾ വിചാരിച്ച രീതിയിൽ പോകാതെ ഈ സംരംഭം ഒരു പ്രയാസത്തിലേക്ക് പോയപ്പോൾ ഇവരുടെ സൗഹൃദം പരസ്പര വൈരാഗ്യത്തിലേക്ക് കലാശിക്കുകയും സോഹൻലാൽ വർഷയെ അപായപ്പെടുത്തിയതിനു ശേഷം സൂയിസൈഡ് ചെയ്യുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തതായിട്ടാണ് സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇങ്ങനെ വെളിച്ചം കണ്ടതും കാണാത്തതുമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടാകും. ഇത് ഒരു ബിസിനസ് സംരംഭത്തിൽ ഏർപ്പെടുന്നത് കൊണ്ടുള്ള തകരാറല്ല, മറിച്ച് ബിസിനസ് സംരംഭത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകേണ്ടുന്ന പരസ്പര ധാരണ അതൊരു ഡോക്യുമെന്റ് ആക്കുകയും ആ കരാറിൽ ഇത് തുടങ്ങുമ്പോൾ എങ്ങനെയാണ്, ഇത് പ്രവർത്തിപ്പിക്കുമ്പോൾ എങ്ങനെയാണ്, ഇത് വിജയിച്ചാൽ എങ്ങനെയാണ്, അതേപോലെ തന്നെ പ്രധാനമാണ് ഇത് നഷ്ടത്തിലേക്ക് പോയാൽ എങ്ങനെയാണ് എന്നുള്ള ടേംസ് കൃത്യമായി വരിക. പലപ്പോഴും രണ്ട് പങ്കാളികളോ മൂന്ന് പങ്കാളികളോ നാല് പേരോ ഉണ്ടെങ്കിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇതിനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാകാം.
ആ വ്യക്തി തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഒരു നഷ്ടമുണ്ടായാൽ കൂടുതൽ ബാധ്യതകൾ സഹിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് പല തർക്കങ്ങളിലും പൊതുവെ കാണാറുള്ളത്. അത് വളരെ നിരാശാജനകമായ ഒരു പ്രവണതയാണ്. പലപ്പോഴും പ്രശ്നമുണ്ടാകുമ്പോൾ, നഷ്ടമുണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത ആളിനെ പഴിചാരുന്ന ഒരു സാഹചര്യത്തിലേക്ക് മറ്റുള്ളവർ പോകുന്നതും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ തുടക്കത്തിൽ ആരാണോ ഏറ്റവും കൂടുതൽ ഇതിലേക്ക് എഫേർട്ട് ഇടുന്നത്, ഏറ്റവും കൂടുതൽ വിയർപ്പൊഴുക്കുന്നത്, ഇതിന്റെ സ്വെറ്റ് ആർക്കാണോ ഇതിലേക്ക് കൂടുതൽ ഒരു ഷെയർ, അത് ഒരു എക്സിറ്റ് ഉണ്ടാകുമ്പോൾ, ടെർമിനേഷൻ ഉണ്ടാകുമ്പോൾ, ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു പാർട്ട്ണർക്ക്, പങ്കാളിക്ക് അതിൽ നിന്ന് വിടുതൽ ചെയ്യണമെങ്കിൽ എങ്ങനെയായിരിക്കണം അതിൻ്റെ ഒരു പ്രോസസ്സ്, എന്തായിരിക്കണം അവരുടെ ഒരു ടേക്ക് ഹോം, അവരുടെ ലയബിലിറ്റി എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വയ്ക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചാൽ പോലും പലപ്പോഴും തർക്കങ്ങളിലേക്ക് പോകാറുണ്ട്. അതിന് ഏറ്റവും ശരിയായ ഒരു മാർഗം, ഒരു തർക്കമുണ്ടാകുന്നതിന് മുന്നേ തന്നെ ഇത് നല്ല രീതിയിൽ പോകുമ്പോഴും മോശം രീതിയിൽ പോകുമ്പോഴും ഓരോ മാസവും കൃത്യമായിട്ടുള്ള ഇതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പരസ്പരം ഷെയർ ചെയ്യുക, ഇതിന്റെ വീഴ്ചകളും ഇതിന്റെ പ്രശ്നങ്ങളും ഈ പാർട്ട്നേഴ്സ് തമ്മിൽ ചർച്ച ചെയ്യുക എന്നുള്ളത്, അറിയുക എന്നുള്ളത് ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സൊല്യൂഷനാണ്. സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് നേർമാർഗത്തിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് ഇതാണ്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ ബിസിനസ് മനസ്സിലാകുന്ന ഒരു മീഡിയേഷൻ, ഒരു ഒരു മെസ്സഞ്ചർ, ഒരു ഒരു മീഡിയേറ്റർ ഇതിൻ്റെ ഉണ്ടാവുകയും ഒരു തേർഡ് പാർട്ടി ആകാം, അവരുടെ കൂടി സാന്നിധ്യത്തിൽ ഇത്തരം കമ്മ്യൂണിക്കേഷൻസ് കൃത്യമായി നടക്കുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ഒരു അടിസ്ഥാന പോംവഴിയായിട്ട് കാണേണ്ടതാണ്. പിന്നീട് അഥവാ എന്തെങ്കിലും ഒരു തർക്കമുണ്ടായാൽ പലപ്പോഴും ആ തർക്കം ഒരു ലിറ്റിഗേഷൻ പ്രോസസ്സിലേക്ക്, നിയമ പരിഹാര മാർഗത്തിലേക്ക് പലപ്പോഴും പോകാറുണ്ട്. ഏറ്റവും ആദ്യപടി എന്നുള്ളത് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കേസായി പോവുക എന്നുള്ളതാണ്. ഏറ്റവും അബദ്ധകരമായ ഒരു നടപടിയായിട്ടാണ് പൊതുവെ ഇതിന്റെ അനുഭവങ്ങൾ നമ്മൾ നേർക്കുനേരെ കാണുന്നത്. പല വിഷയങ്ങളിലും പ്രത്യേകിച്ച് ബിസിനസ്സുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ കേവലമായ കാശിന്റെ കൊടുക്കൽ വാങ്ങലുകളോ അതിന്റെ പെൻഡിങ്ങോ അതിന്റെ ഒരു ചീറ്റിങ്ങോ പോലെയല്ല ഒരു ബിസിനസ്സിലെ ഡിസ്പ്യൂട്ട്സ് ഉണ്ടാകുന്നത്. അതിൽ ഓരോരുത്തരുടെയും ഒരു സ്റ്റേക്ക് എന്താണ്, ഇതിൽ ട്രാൻസാക്ട് ചെയ്യപ്പെടുന്ന കമോഡിറ്റി എന്താണ്, അതിന്റെ മാർക്കറ്റ് എന്താണ്, അതിന്റെ ലോസ് ഫാക്ടർ എന്താണ്, അത്തരം കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട്, അതിന്റെ ടാക്സ് സംവിധാനം എന്താണ്, അത്തരം കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് വളരെ ഉചിതമായതും പരസ്പരം ഉൾക്കൊള്ളാൻ കഴിയുന്നതുമായ ഒരു പോംവഴി നിർദ്ദേശിക്കാൻ കഴിയുന്ന ഒരു ബോഡി ആയിരിക്കണം അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കണം ഇതിന്റെ ഒരു മീഡിയേഷന് വേണ്ടിയിട്ട് അതിന്റെ പങ്കാളികൾ തിരഞ്ഞെടുക്കേണ്ടത്.
പലപ്പോഴും കാണാറുള്ളത് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുടെ രീതിയിലേക്ക് ഇത്തരം തർക്കങ്ങൾ പോകുമ്പോൾ ഇതിന്റെ ഒരു മർമ്മമോ ഒരു പാർട്ട്ണർഷിപ്പ് സംവിധാനം എന്താണെന്നോ ഒരു എൽ എൽ പി സംവിധാനം എന്താണെന്നോ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് എന്താണെന്നോ ഒരു സ്റ്റോക്ക് രജിസ്റ്റർ എന്താണെന്നോ അങ്ങനെ പല കാര്യങ്ങളെ പറ്റിയിട്ടും ധാരണകളില്ലാത്ത പോലീസ് ഓഫീസേഴ്സ് ആണ് ഇത്തരം വിഷയങ്ങളിലേക്ക് ഒരു മീഡിയേഷനിലേക്ക് വരുന്നത്. അവരുടെ ഒരു കമ്പീറ്റൻസി കുറവ് കൊണ്ട് തന്നെ അവരെ എന്തെങ്കിലും പരസ്പരം ഒന്ന് വിരട്ടി പേടിപ്പിച്ചിട്ട് ഒക്കെ ഒരു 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 പരിഹാരമായി അനവധി നിരവധി കേസുകൾക്കിടയിൽ ഒരു കേസ് എന്ന രീതിയിൽ കൈകാര്യം ചെയ്ത് ആ ഒരു സാഹചര്യ സമ്മർദ്ദത്തിൽ ചിലത് എഗ്രി ചെയ്ത് ചിലത് മനസ്സില്ലാ മനസ്സോടെ എഗ്രി ചെയ്തിട്ട് പോവുകയും എന്നാൽ അത് പ്രാവർത്തികമാക്കാൻ പ്രയാസപ്പെടുകയും ഒരുപക്ഷെ പ്രാവർത്തികമാക്കാൻ ഒട്ടും പറ്റാത്തൊരവസ്ഥയിലേക്ക് പിരിഞ്ഞു പോവുകയും ചെയ്യും. പിന്നീട് അത് പരസ്പരം സെറ്റിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാവുമ്പോൾ അതൊരു വൈരാഗ്യത്തിലേക്ക് കലാശിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം ഡിസ്പ്യൂട്ട്സ് ഉണ്ടായാൽ ഏറ്റവും ഉചിതമായത് ബിസിനസ് മനസ്സിലാക്കുന്ന, ബിസിനസിന്റെ കണക്കുകൾ മനസ്സിലാക്കുന്ന ഒരു ഫേമിനെയോ ഒരു മീഡിയേറ്ററെയോ കൃത്യമായി അപ്പോയിന്റ് ചെയ്തുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇതിലേക്കൊരു പോംവഴി ആരായുക എന്നുള്ളതാണ് ഇതിന്റെ പ്രായോഗിക തലത്തിൽ ആദ്യം എടുക്കേണ്ടുന്ന ചുവട്. അവിടെ അത് തീരുന്നില്ല, ആരെങ്കിലും വളരെ നിക്ഷിപ്ത താല്പര്യക്കായിട്ട് ക്രുക്കഡായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട് എങ്കിൽ മാത്രം അടുത്തൊരു ഘട്ടത്തിലേക്കും അടുത്തൊരു ലൈനിലേക്കും പോവുക എന്നുള്ളതാണ്. ഏറ്റവും കൃത്യമായി മനസ്സിലാക്കുക, പരസ്പര ധാരണയോടുകൂടി പരസ്പരം സെറ്റിൽമെന്റിന് വേണ്ടിയിട്ട് ശ്രമിക്കാൻ കഴിയുന്ന, ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരാളുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു തീർപ്പ്. ഒരു കാരണവശാലും ലിറ്റിഗേഷൻ പ്രോസസ്സിലേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടേതായിട്ടുള്ള സംവിധാനങ്ങളിൽ കാലതാമസങ്ങൾ ഏറെ, മെന്റൽ ഹാരാസ്മെന്റ് വേറെ, സാമ്പത്തികവും സമയവും നഷ്ടവും കഠിനമായത്, അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളിലേക്കും ഒരുപാട് ടോർച്ചറിങ്ങിലേക്കുമാണ് പോകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ബിസിനസ് എഗ്രിമെന്റ് എന്നതിൽ എൻട്രി, ഓപ്പറേഷൻ, എക്സിറ്റ് കൃത്യമായി ഡിഫൈൻ ചെയ്തുകൊണ്ട് ഒരു ആ ഒരു ഒരു പ്രശ്നമോ ഒരു തർക്കമോ വരാതെ എത്രത്തോളം നമ്മൾ കരുതുന്നുവോ അത്രയും നിങ്ങൾ സക്സസ്ഫുൾ ആയിരിക്കും. ബിസിനസ് സക്സസ് ആയാലും ഫെയിലർ ആയാലും നിങ്ങളുടെ സൗഹൃദവും നിങ്ങളുടെ മുന്നോട്ടുള്ള റിലേഷനും നിങ്ങളുടെ മുന്നോട്ടുള്ള മെന്റൽ സ്റ്റെബിലിറ്റിയും വളരെ പ്രധാനമാണ് എന്ന് ഓർക്കുക for the success in the life.